ഗൈസ്, കൊച്ചിയിലെ ചൂടിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ അബ്രുവിൻ്റെ മുഖത്തുള്ള കുരുവൊക്കെ പോയി, ചൂട് കുരുവൊക്കെ പോയി. എന്താണ് അതിനെ പറ്റിയുള്ള നിൻ്റെ അഭിപ്രായം?
ആ,
ഇന്ന് നൈറ്റും നാളെ നൈറ്റും നിന്നിട്ട് നമ്മളങ്ങ് പോവും.
രണ്ട് മഴ പെയ്തു.
കം. ഓ അബ്രു എന്നാ സൂപ്പറാ.
കണ്ടോ? എൽവിനെ കാണുന്നുണ്ടോ? തുള്ളി വിടുന്നത് കാണുന്നുണ്ടോ?
ഗൈസ്, ഇപ്പോൾ സമയം മൂന്നരയാണ്. ഇത് എവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ. ഇത് ഈ ഒരു റൂമിലാണ്, മുന്നൂറ്റി നാലാം നമ്പർ റൂം. ഇതതിൻ്റെ താഴെ റൂമുകളുണ്ട്, മേലെ ഉണ്ട്. ഇതാ ഇവിടെ റൂമുകളുണ്ട്, താഴെ ഉണ്ട് റൂം, മേലെ ഉണ്ട് റൂം. പിന്നെ പല ടൈപ്പിലുള്ള റൂമുകളുണ്ട്, നിങ്ങൾക്കെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതവിടെ കസാരകളൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് രാത്രി ക്യാമ്പ് ഫയർ അറേഞ്ച് ചെയ്യാനുള്ള സെറ്റപ്പാണ് ഇവിടെ. രാത്രി കിടിലം ക്ലൈമറ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. ഇത് ഈ ക്യാമ്പ് ഫയറിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിക്കേ, ഇൻഫിനിറ്റ് പൂളാണ്. Wow, super. താഴെ പൊന്മുടി ഡാമിൻ്റെ വെള്ളമാണ്. ഏയ് അബ്രു, വാ വാ. ആ
യെല്ലോയും യെല്ലോയും.
വാവ്, മരത്തിൻ്റെ മുകളിൽ നിന്ന് ഈ മരത്തിൽ നിന്നൊരു സംഭവം വീഴുന്നുണ്ട്. ഇത് അതാണ് ഇതാ ഈ കാണുന്ന സംഭവം.
ഇത് മറ്റേ പഞ്ഞിയുടെ മരമാണ്.
ഇങ്ങനെ ആടി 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 വീഴുന്നുണ്ട് ഓരോ സാധനങ്ങൾ. കണ്ടാ, നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ വീണിട്ട് ഒരു ഡെക്കറേറ്റ് ചെയ്തേക്കണ പോലെ കിടക്കണം.
ഞാൻ ഇൻസ്റ്റയിൽ മറ്റൊരു ഇത്
മീനിൻ്റെ ചെകള പോലെ ഇട്ടു. അല്ല, ഞാനതൊരു ഒരു പൊട്ട ഉപമയായി പോയി.
യെല്ലോ.
ആ ബ്രോ, നമ്മൾ സ്റ്റേ ചെയ്യുന്നില്ല, നമ്മളിപ്പോൾ തന്നെ വീട്ടിൽ പോകും. സ്റ്റേ ചെയ്യോ? ഇതാണ് റിസോർട്ടിൻ്റെ മെയിൻ ഏരിയ. ഇവിടെയാണ് നമ്മൾ വന്നത്. രസമുണ്ട്. മുകളിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ട്. ആ വാക്ക് വേയിൽ കൂടെ പോയി നോക്ക്. ഇല്ല വെയിലല്ലേ? ഓ, നമുക്ക് റീലെടുക്കാൻ പറ്റിയ സ്ഥലം, സൂപ്പർ. അമ്പ അബ്രു എങ്ങോട്ടാ പോണേ? ഗൈസ്, ഇവിടെ നിന്നുള്ള കാഴ്ച അതിഗംഭീരം.
നോക്കി നോക്കി.
എന്താ ബ്രോ അവിടെ? ഗൈസ്, പ്ലേ ഏരിയയിലേക്ക് പോവാണ്. പ്ലേ ഏരിയ ഇതവിടെയാണ്. നോക്കാം അവിടെ എന്തൊക്കെയാ ഉള്ളത്. വാവ്, ബില്ലിയേർഡ്സ്. ഗൈസ്, ഇതെങ്ങനെ കളിക്കണ്ടേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അയ്യ, അത് വടിയുടെ പ്രശ്നമാണ് ഗൈസ്. വടി അബ്രു പൊട്ട വടിയാണ് എടുത്തിട്ട് വന്നത്. മനസ്സിലായി? ഇപ്പൊ ഇതാ എന്നിട്ട് നീ ക്യാമറ അവിടെ പോയി അവിടെ നിൽക്ക്. അങ്ങനെ കിട്ടണ്ടോ ഗൈസ്? ഇങ്ങനെയാണിത് പ്ലേ ചെയ്യേണ്ടത്. ഇങ്ങനെ വെക്കുക. ഇപ്പോൾ പച്ച നമ്മൾ കൃത്യം അടിച്ചിടണം. കണ്ടോ, വളരെ സിമ്പിൾ. ഗ്ലോറി ബ്ലാക്ക് ആണേ. ഞാൻ അങ്ങോട്ടേക്ക് അടിക്കണം. ഞാൻ അവിടെ ഇട്ടാൽ എനിക്ക് പോയിന്റ് കേട്ടോ. അല്ല, ഇവിടെ പിടിയുള്ളതാണ് എൻ്റെ, പിടിയുള്ളതാണ് നിൻ്റെ. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് അടിക്കണം.
വെയിറ്റ് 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 മോളെ, ഇപ്പൊ ഗോൾ അടിച്ചു തരാടി മോളെ. ഓ ഓ ജസ്റ്റ് മിസ്. ഇപ്പൊ അടിച്ചു തരാം ഗോള്, ഇപ്പൊ ഗോൾ അടിച്ചു തരാം. ഓ ഗോളി വൻ ഗോളിയാണല്ലോ ഗ്ലോറി ഇതിന്റെ. ഇപ്പൊ അടിച്ചു തരാം. Self goal. Go go four five. Oh my god. അഞ്ചേ ഒന്ന് കേട്ടോ ഗൈസ്. പിന്നെ ഇതവിടെ ക്യാരം ബോർഡ് ഉണ്ട് കേട്ടോ. നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അതാ ചെസ് ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചെസ് കളിക്കാൻ അറിയോ? ഇല്ല? അയ്യോ, ചെസ് ഉണ്ട്. വാവ്, ടേബിൾ ടെന്നീസ് കളിക്കണ സ്ഥലത്തു നിന്നുള്ള വ്യൂ നമ്മൾ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം, സൂപ്പർ അല്ലേ? ഓക്കെ, അടിച്ചോ. ഈ ഇങ്ങനെ പിടിക്കുക. Very good. ഇപ്പോൾ ജസ്റ്റ് ഞങ്ങൾ റൂമിലെത്തിയിരിക്കുകയാണ്. ഇനിയുള്ള കാഴ്ചകൾ നമുക്ക് വഴിയെ കാണാം. ഡൈനോസർ, ഡൈനോസറിൻ്റെ മുകളിലിരുന്ന് പോവാ നാട്ടിലേക്ക്.
ചേട്ടാനറിയപ്പേ.
സൂപ്പർ. മഴ പെയ്യുന്നുണ്ടടാ. അല്ല അല്ല, അതേ ഭയങ്കരമായിട്ട് വീഴ്, ദേ വീഴുന്നു. ഓക്കെ
யாரு அம்மா நீ ஒயிட்னு கங்கெல்லாம் நான் ஓரத்துல.
അബ്രു, നല്ല ആംബിയൻസ് അല്ലേ? ഇതാണ് നമ്മുടെ നൈറ്റ് ആംബിയൻസ്. നമ്മുടെ സ്വിമ്മിങ് പൂള്, സ്വിമ്മിങ് പൂളിൽ നേരത്തെ നല്ല അടിപൊളിയായിട്ടാണ് കളിച്ചത്. അടിപൊളിയായിട്ടുള്ള ആംബിയൻസ് അല്ലേ? നല്ല ലൈറ്റ് കിട്ടിട്ട് നോക്കി. അബ്രുവിന് ഇഷ്ടപ്പെട്ടോടാ എല്ലാം? നൈറ്റൊക്കെ ഇഷ്ടപ്പെട്ടോ? ഏ
Night ride and
Night റൈഡോ? അതിന് നമ്മൾ നൈറ്റ് റൈഡൊന്നും പോയില്ലല്ലോ. വാവ്, രാത്രി ലൈറ്റിൽ എന്താ രസം ഗൈസ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നല്ല ക്ലീൻ ആകാശം, ക്ലീൻ അറ്റ്മോസ്ഫിയർ, നല്ല കാലാവസ്ഥ, നല്ല ശാന്തത. നമ്മുടെ കൊച്ചിത്തെ തിരക്കീന്നും ആ ഒരു തലവേദനയെന്നും ഒക്കെ മാറി നമുക്കൊരു രണ്ട് ദിവസം വന്നിരിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലം. Ragamaya Resort എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര് കേട്ടോ. Ragamaya Resort. മൂന്നാർ Rajakkad ആണ് മെയിനായിട്ടുള്ള സ്ഥലത്തിൻ്റെ പേര് Rajakkad എന്നാണ്. ദൃശ്യം സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലം ഇവിടെയാണ്, Rajakkad. ഇനിയിപ്പോൾ നമുക്ക് ഡിന്നർ കഴിക്കാൻ പോകണം. ഡിന്നർ എന്താണെന്നറിയില്ല. പ്ലേ ഏരിയയിൽ ഞങ്ങളിപ്പോൾ ഒന്ന് പോയായിരുന്നു. വെക്കേഷനായിട്ട് അബ്രുവിന് എവിടെയെങ്കിലും പോവാൻ പറ്റാഞ്ഞിട്ട് അവനാകെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. വീട്ടിലാണെങ്കിൽ കളിക്കാൻ ഞങ്ങളെയും കിട്ടുന്നില്ല, വേറെ ആരുമില്ല. ഞങ്ങളുടെ ആ വീടിൻ്റെ താമസിക്കുന്ന സ്ഥലത്ത് വേറെ ആൾക്കാരൊന്നുമില്ല, വേറെ ചെറിയ കുട്ടികളൊന്നുമില്ല. രാത്രി അത്യാവശ്യം നല്ല കൂളിംഗ് ആണ്. ഇതിപ്പോൾ വേനൽക്കാലം ആയതിൻ്റെ ഒരു കുറവുണ്ട്, അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നമുക്കിവിടെ വന്നിരുന്നാൽ, ഈ ബാൽക്കണിയിൽ വന്നിരുന്നാൽ നമുക്കത് മനസ്സിലാവും. നല്ലൊരു അത്യാവശ്യം ഒരു ചെറിയ തണുപ്പുണ്ട്, നല്ലൊരു കാറ്റുണ്ട്. മെയിനായിട്ടുള്ളത് നാളെ രാവിലെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിൽ ഞാൻ എക്സൈറ്റഡ് ആണ്. ഇവിടെ നിന്നുള്ള ഈ കാഴ്ച, ഈ പൊന്മുടി ഡാമിൻ്റെ ഒരു കാഴ്ച ഉണ്ടല്ലോ, അതിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒന്ന് പോയി നോക്കണം ഗൈസ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഇത് അവിടുത്തെ കാഴ്ച. ക്യാമ്പ് ഫയറിനുള്ള തീ കത്തിച്ചിട്ടുണ്ട്. അടിപൊളി. അത്യാവശ്യം ചെറിയൊരു തണുപ്പുണ്ട്. അടിപൊളിയായിട്ട് നല്ല തീ കത്തുന്നുണ്ട്. നമ്മളിപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? Soup, sweet corn, vegetable sweet corn അല്ലേ, പിന്നെ ക്രീം ഓഫ് ചിക്കൻ സൂപ്പ്, പിന്നെ സാലഡ്, ചിക്കൻ സൂപ്പ് മാത്രമേ പറഞ്ഞുള്ളൂ അല്ലേ. പിന്നെ salad, garden fresh green salad, അത് നോർമൽ സാലഡ് ആയിരിക്കും. പിന്നെ കടായി ചിക്കൻ പറഞ്ഞിട്ടുണ്ട്, തവ ഫിഷ്, പിന്നെ ഹണി ഗ്ലേസ്ഡ് പൊട്ടറ്റോ പറഞ്ഞിട്ടുണ്ട്, പിന്നെ പനീർ ബട്ടർ മസാല പറഞ്ഞിട്ടുണ്ട്, പിന്നെ റൈസായിട്ട് സ്റ്റീംഡ് ബസ്മതി റൈസാണോ വെജ് പുലാവ് അല്ലേ, പിന്നെ ഡെസേർട്ട്സായിട്ട് ഫ്രൂട്ട് സാലഡ് പറഞ്ഞിട്ടുണ്ട് വിത്ത് ഐസ്ക്രീം. നല്ല അടിപൊളിയായിട്ടല്ലേ ഇത് മൊത്തം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ച് വയറിറക്കണ്ട കേട്ടോ. നമുക്ക് സാലഡ് വന്നു, പിന്നെ ചിക്കൻ സൂപ്പ് പറഞ്ഞ് വന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിലവർ ബ്രെഡ് ബ്രെഡ് എന്താക്കിയിട്ട് ഇട്ടേക്കണേ, ബ്രെഡ് ബട്ടറിൽ ഫ്രൈ ചെയ്തിട്ട് ഈ സൂപ്പിൽ ഇട്ടേക്ക് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. നമുക്ക് അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്. നമ്മളിത് പുലാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പനീറിൻ്റെ പേരെന്താ? ഗ്ലേസ്ഡ് സ്വീറ്റ് പൊട്ടറ്റോ, പിന്നെ അതൊരു പപ്പടം ഐറ്റംസ് വന്നിട്ടുണ്ട്, പിന്നെ വെജിറ്റബിൾ പുലാവ് വന്നിട്ടുണ്ട്, പിന്നെ ഇത് എന്താ സാലഡല്ലേ, റായിത്ത വന്നിട്ടുണ്ട്, പിന്നെ ഇത് പനീർ പനീർ ബട്ടർ മസാല, പിന്നെ നമ്മുടെ തവ ഫിഷ് ഫ്രൈ ഉണ്ട്, നമുക്ക് നോർമൽ സാലഡ് ഉണ്ട്. അബ്രു അവിടെ കഴിക്കുന്നുണ്ട്. ഓക്കെ, കടായി ചിക്കൻ. അബ്രു ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഇന്നത്തെ ഐറ്റംസ് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ പ്ലേറ്റ്. എങ്ങനെയുണ്ട്? എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഞാനൊരു പിടുത്തം പിടിക്കട്ടെ കേട്ടോ. എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ഫ്രൂട്ട് സാലഡും കൂടി. ആഹാ, കുട്ടപ്പനും കുട്ടപ്പിയും ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ പോവുകയാണ്, റൂമിലേക്ക് പോവുകയാണ്. എന്താ രസമല്ലേ. ഞങ്ങൾ ഫുഡ് കഴിച്ച് വരുമ്പോഴത്തേക്ക് ഇതാ ഗൈസ് കുറേ നേരം അവിടെ ഇരുന്ന് തീയൊക്കെ ഫുള്ള് കെട്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ റൂമിൽ പോയിട്ട് കിടക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, സ്വിമ്മിംഗ് പൂളിൻ്റെ പരിസരത്തൊന്നും ഒരാളില്ല. കുട്ടപ്പ കുട്ടപ്പ, ഇന്ന് ഡ്രൈവൊക്കെ ചെയ്തതിൻ്റെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണമുണ്ടോ, ഒന്ന് കിടക്കാൻ ആഗ്രഹിച്ചു വന്നതാണ്. ഇനിയപ്പോൾ നല്ലോണം ഒന്ന് കിടന്ന് ഉറങ്ങട്ടെ. നല്ല ഗംഭീര ഫുഡായിരുന്നു കേട്ടോ, ഗംഭീര ഫുഡായിരുന്നു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷെഫ് വന്ന് ചോദിച്ചു നമ്മളോട് എങ്ങനെയുണ്ട് ഫുഡ് എന്നൊക്കെ. നമ്മൾ നല്ല അഭിപ്രായം പറഞ്ഞു, കാരണം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. ആ പൊട്ടറ്റോ ഹണി ഗ്ലേസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അത് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ കഴിച്ച് വയറ് നിറഞ്ഞു വേണ്ട. അവസാനം ഞങ്ങളത് റൂമിലേക്ക് ഇപ്പോൾ അത് പാക്കും ചെയ്ത് കൊണ്ടുവന്നു. രാത്രി എപ്പോഴെങ്കിലും വിശക്കുകയാണെങ്കിൽ കഴിക്കാം എന്നുള്ള രീതിയിൽ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. കാര്യങ്ങൾ നടന്ന എല്ലാം ഇന്നത്തെ എപ്പിസോഡിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി നാളെ ഒരു ഫുൾ ഡേ ഞങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ നാളത്തെ ഇവിടെ ചെയ്യാൻ പോണ കാര്യങ്ങളും എല്ലാം നിങ്ങളെ നാളത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ടതിന് എല്ലാവരോടും നന്ദി. ഓക്കെ, പുതിയ എപ്പിസോഡിൽ കാണാം. ബൈ.